കൈയൊന്ന് പൊക്കണ്ടേ, കഴുത്തൊന്ന് തിരിക്കണ്ടേ, ആ തഹയ്യാത്തിലൊന്ന് ഇരിക്കണ്ടേ? അതിന് പറ്റണില്ല ഇങ്ങോട്ട് പോന്നോളിയും. ധാനേന്ദ്രൻ കുഴമ്പ് വീട്ടിലുണ്ട്, കൊട്ടം ചുക്കാദി തൈലം വീട്ടിലുണ്ട്, മർമാണി തൈലം വീട്ടിലുണ്ട്. ഒരു തൈലവും ഒരു കുഴമ്പും മോശമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എല്ലാ തൈലങ്ങളും നല്ലതാ, എല്ലാ കുഴമ്പുകളും നല്ലതാ അല്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായി ശുദ്ധമായ പച്ചയായ കെമിക്കൽ ചേരാത്ത തൈലം വന്നാ ഒന്ന് പരിചയപ്പെട്ടു പോകാം എല്ലാവർക്കും കേട്ടോ. ആയിരങ്ങളുടെ കേസല്ല, നൂറ് ഉൾപ്പെടെ കേസാണ് ഞാൻ പറയുന്നത്. വരിക, ഒന്ന് പരിചയപ്പെട്ടോളി. കൊണ്ടുപോകാൻ ഞാൻ പറയുന്നില്ല, പരിചയപ്പെടാനേ പറയുന്നുള്ളൂ. ഓക്കെ, ഇതൊന്ന് വലിക്കുമ്പോഴല്ലേ ഇതിന്റെ സുഖം അറിയുള്ളൂ. വല്ലാത്തൊരു അനുഭൂതിയാണോ. വാ, കൈ പോക്കാൻ പറ്റണില്ല, ടീഷർട്ട് ഇങ്ങോട്ട് മാറ്റിക്കുന്നേ. ആ ഉപ്പ പറയും ധൈര്യമായിട്ട് ഉപ്പ. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ചെവിട് ഇവിടുന്ന് കൂടെ തേക്കണേ. ഇവിടുന്ന് തേച്ചിട്ട് കുട്ടികളുടെ ഇങ്ങനെ പൊക്കിയാൽ എനിക്ക് തേച്ച് തരാനേ പറ്റുള്ളൂ, തലോടി തരാൻ കഴിയില്ല. തല ഓടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഭാഗം കംപ്ലീറ്റ് ഫ്രീ ആക്കി തരണം. തല ഓടണമെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾ കൈ പൊക്കിയിട്ട് പോയാൽ മതി. റെഡി ആണെങ്കിൽ ടീഷർട്ട് കൊണ്ട് കഴിക്കുക, ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഇവിടെ തൈലം തേച്ച് തരും, കുഴമ്പ് തേച്ച് തരൂല. കാരണം കുഴമ്പ് തേച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും തല ഓടണം. തല ഓടണമെങ്കിൽ എന്ത് വേണം? ഇത് കഴിക്കണം. അപ്പൊ ഞാൻ തൽക്കാലം അവിടെ തൈലം തേച്ച് തരാം. എന്താ വേണ്ടത്? തൈലം തേക്കണോ കുഴമ്പ് തേക്കണോ? വിരലെന്തേ കൊടുത്തു. ഇത് ശരിക്കും ഇവിടെ വേദന വരികയാണെങ്കിൽ ഇവിടെ തന്നെ തേച്ച് കൊടുക്കണം. എത്രത്തോളം മാറ്റം ഉണ്ടാവുന്നൊന്നും ഞാൻ പറയില്ല. അതായത് പിടിച്ചു കഴിഞ്ഞാലുമായിട്ട് മനസ്സിലാവുള്ളൂ. യൂറിക് ആസിഡ് എന്തായാലും ഒന്ന് നോക്കിയത് നല്ലതാണ് കേട്ടോ. ആറ് മാസം കൂടുമ്പോൾ നമ്മുടെ യൂറിക് ആസിഡ് അതുപോലെ ഇ എസ് ആറിന്റെ അളവൊക്കെ ഒന്ന് നോക്കണം, നല്ലതാണ്. ഓക്കെ, നിങ്ങൾ എടുത്തിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് തലോടുന്ന എടുക്കണം. തലോടെ മുകളിൽ ബനിയൻ കഴിക്കണ്ടേ? കാര്യം, വേദന വരുമ്പോൾ ആ വേദനയുള്ള ഭാഗത്ത് മാത്രം തൈലം തേക്കരുത്, അതിന്റെ പരിസരത്തും കൂടി തൈലം തേക്കണം. അത് തേക്കുമ്പോഴേ നമുക്ക് അതിന്റെ മാറ്റം പൂർണ്ണമായിട്ടുണ്ടാവുള്ളൂ. ഈ തൈലം ഇങ്ങനെ തേച്ചിട്ട് നല്ലതുപോലെ തലോടി കഴിഞ്ഞാൽ തൈലം ഉള്ളിലേക്കണ്ട് പോകും. പിന്നെ നിങ്ങൾ കല്യാണത്തിനോ അടിയന്തരത്തിനോ പള്ളിക്കൊക്കോ എവിടെ വേണമെങ്കിലും പോക്കോ, ഒരാളും പറയില്ല തൈലം തേച്ചിട്ടാ വരുന്നേ. തൈലം ഉള്ളിലോട്ട് ഇറങ്ങണം. ഉള്ളിലോട്ട് ഇറങ്ങുമ്പോഴേ നെർവസുകൾ ഉണരുള്ളൂ കേട്ടോ. ശരീരത്തിലെ എൺപത് ശതമാനം വേദന ഉണ്ടാകുന്നതും നീർക്കെട്ടുകൊണ്ടാണ്. ആ നീർക്കെട്ടിനെ മാറ്റിയെടുക്കുക. ഉണ്ടോ? ഇപ്പൊ തൈലം ഉള്ളിലേക്കാണ് പോയി. അവിടെ തൈലം തേച്ച അടയാളമില്ല, മനസ്സിലായില്ല? അതാണ് ആ ഒരു പോയിന്റ്. ആയിരങ്ങളുടെ കേസല്ല ഞാൻ പറയണത്, പതിനായിരങ്ങളുടെ കേസല്ലേ, നൂറ് ഉറുപ്പിയുടെ കേസാണ്. ഒരു ചായം കടി കുടിക്കുന്ന പൈസയുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
തൈലം കൊണ്ടുപോലെ അതോ കുഴപ്പമുള്ളൂ. ഇത് മൂക്കടപ്പിനും ഓക്കെയാണ്. തൈലം കൊണ്ടുപോകും അല്ലേ? ഇൻഷാ അല്ലാഹ്. എട്ട് തരം പച്ചിലകള്, എട്ട് തരം അങ്ങാടി മരുന്നുകള്, അഞ്ചു തരം മേൽമരുന്നുകള്, രണ്ട് തരം എണ്ണകള്. ഇടിക്കേണ്ടത് ഇടിച്ച്, പൊടിക്കേണ്ടത് പൊടിച്ച്, കഷായം വെക്കേണ്ടത് കഷായം വെച്ച്, കളരി വിധി പ്രകാരം തയ്യാർ ചെയ്ത ഒന്നാം തരം തൈലം. ഇനിയിപ്പോ നേരത്തെ ഞാൻ കാർന്നോട് പറഞ്ഞ മാതിരി കത്തി കൊണ്ട് പണിയെടുക്കുമ്പോ കത്തി ഒന്ന് പാളി, കൈക്കൊന്ന് കൊണ്ടു, രക്തം ഇങ്ങനെ കൊടുകൂടാന്നൊഴുകുക. ഫോൺ എടുത്ത് ആംബുലൻസിന് വിളിക്കാൻ നിൽക്കണ്ടെന്നേ, ഇച്ചിരി തൈലെടുത്തിട്ട് പൊത്തിയങ്ങ് പിടിച്ചോ. ഒരു തുള്ളി രക്തം അകത്തേക്ക് വരില്ല, പുറത്തേക്ക് വരില്ല എന്ന് മാത്രമല്ല, മുറിയുടെ അടയാളം പോലും കാണില്ല. ഇനി തീ പൊള്ളിയോ, കയ്യെത്തും ദൂരത്ത് തൈലം ഉണ്ടെങ്കിൽ തൈലം എടുത്തിട്ട് പൊള്ളിയ ഭാഗത്ത് ചുമ്മാ അങ്ങ് ഒഴിച്ചു കൊടുത്തോ, പൊള്ളക്കില്ലെന്നേ. പല്ലുവേദന ഉണ്ടോ? അകത്ത്, പുറത്തല്ല, അകത്ത് തേച്ചു കൊടുക്കുക. ഒരു ലേശം തൈലം അകത്തേക്ക് പോയി നിർത്തി കുഴപ്പമൊന്നുമില്ല. ഹർഷഭാരതത്തിലെ അമൂല്യങ്ങളായ ഔഷധങ്ങളുടെ സങ്കലനം, അതാണ് അഷ്ടാംഗ വേദന സംഹാരി തൈലം. എന്ത് ഡൗട്ടുണ്ടോ സാറ് വിളിച്ചോ, നമ്പർ അതിനകത്തുണ്ട്. യൂറിക് ആസിഡ് നിർബന്ധമായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതാണ്. Good, okay. ഞാൻ ഇങ്ങനെ ഓരോ കുപ്പി തൈലം കൊടുക്കുമ്പോഴും ഓരോ നോട്ടീസ് കൊടുക്കും. ഈ നോട്ടീസ് കൊടുക്കുന്നത് രണ്ട് കാര്യത്തിനാ. ഒന്ന്, തൈലം തേച്ചിട്ട് ഗുണമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, വിളിച്ചിട്ട് വലിയൊരു ബോട്ടിൽ മേടിക്കുക. ഇനി തൈലം തേച്ചിട്ട് ഗുണം ഇല്ലെങ്കിലും വിളിക്കണം കേട്ടോ. വിളിച്ചിട്ട് പറയണം, മാഷേ എന്റെ നൂറുങ്ങൾ വാങ്ങി സാരല്ലേ പോട്ടെ, ഒരു നൂറല്ലേ ഞാനങ്ങ് ക്ഷമിച്ചു, ഇനി കാണരുത്, കണ്ടാ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറയണം. അതിനാ ഞാൻ നോട്ടീസ് തരുന്നത് കേട്ടോ. നമ്പർ അതിനകത്തുണ്ട്, വിളിക്കണം, തല്ലാനാണെങ്കിലും കൊല്ലാനാണെങ്കിലും. ഓക്കെ ഓക്കെ സാർ, പറഞ്ഞോളൂ. ആസ്വദിച്ചു വലിച്ചോ, മെല്ലെ, relax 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 relax. നമ്മുടെ നാസിക പടലങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മുഴുവൻ മാലിന്യങ്ങളെയും പുറന്തള്ളി നല്ല ബ്രീത്തിങ്, നല്ല ശ്വാസോച്ഛ്വാസം ഉണ്ടാക്കി തരാം. ഏത് ഗോദ്രേജിന്റെ പൂട്ടിട്ട് പൂട്ടിയ മൂക്കാണെങ്കിലും തുറക്കണം. എത്ര വലിയ ജലദോഷവും മാറ്റണം, എത്ര വലിയ വെരി സോറി, എത്ര വലിയ മൂക്കടപ്പ് മാറ്റണം, എത്ര വലിയ ജലദോഷവും മാറ്റണം. അതിനോട് പോരി വരുന്നേ, എവിടെ വേദന ഉള്ളതെന്ന് പറഞ്ഞാൽ മതി. ചുമ്മാ തേച്ചേരാ, തേക്കാൻ നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട, തേപ്പ് ഫ്രീ ആണേ. അതേപോലെ ഫ്ലാക്സീഡൊക്കെ ഒന്ന് പരിചയപ്പെട്ടോ, ചണവിത്തൊക്കെ ഒന്ന് പരിചയപ്പെട്ടോ കേട്ടോ. ചണം, ഇതാണ് ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്, ചെറു ചണം അല്ലേ? വർഷം കുറെ ആയില്ലേ നമ്മളൊക്കെ ഷുഗറിന് ഇൻസുലിൻ വെക്കാൻ തുടങ്ങിയിട്ട്, കൊളസ്ട്രോളിന് ഗുളിക കഴിക്കാൻ തുടങ്ങിയിട്ട്, പ്രഷറിന് മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. എങ്ങനെപ്പാ എന്തപ്പാ? ആ, കല്ലുപ്പിട്ടിട്ട് വെള്ളം ചൂടാക്കുക, എന്നിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അതന്നെ. വാലൈക്കും സലാം. വാങ്ങിച്ചല്ലോ, ഉപ്പ വാങ്ങിച്ചു. അപ്പൊ നിങ്ങൾ ചെയ്യണത് കല്ലുപ്പിട്ട് വെള്ളം ചൂടാക്കിയിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഈ വിരലുമ ചുറ്റാൻ മാത്രം ഒരു തുണി എടുത്തിട്ട് തൈലത്തിൽ മുക്കിയിട്ട് ഇവിടെ ചുറ്റി അവിടെ വെച്ചു കേട്ടാ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു.
അപ്പൊ വരി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഫ്ലാക്സീഡിലെ എട്ടും പത്തും വർഷമായിട്ട് എട്ടും പത്തും വർഷമായിട്ട് നമ്മൾ ആരെങ്കിലും ഷുഗറിന് ഗുളിക കഴിച്ചിട്ടോ അല്ലെങ്കിൽ കൊളസ്ട്രോളിന് ഗുളിക കഴിച്ചിട്ട് ആ ഗുളിക ഒന്ന് മാറ്റി വെക്കാനോ അത് നിർത്താനോ സാധിക്കുന്നുണ്ടോ? എങ്കിൽ ഫ്ലാക്സീഡ് കഴിക്ക്, ഇൻസുലിൻ നമുക്ക് ഒഴിവാക്കാൻ കഴിയും, ഷുഗറിന്റെ ഗുളിക നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ കഴിയും. എച്ച് ഡി എൽ കൊളസ്ട്രോളിന്റെ അളവിനെ കൂട്ടി എൽ ഡി എല്ലിന്റെ അളവിനെ നമുക്ക് കുറച്ചു തരും. കൃത്യമായ ശോധന, ഗ്യാസ് ട്രബിള്, അൾസർ, നെഞ്ചിരിച്ചല്, വൈപ്പുണ്ണ, അത് മൂലമുണ്ടാകുന്ന പൈൽസ് അഥവാ മൂലക്കുരുവിന്റെ പ്രശ്നം, അതേപോലെ തന്നെ പ്രൊസ്റ്റേറ്റ് സംബന്ധമായ വിഷയങ്ങൾ, മൂത്രമൊഴിക്കുമുണ്ടാകുന്ന വേദന, കടച്ചില്, പുകച്ചില്, മൂത്രത്തിൽ പഴുപ്പ്, അമിതമായിട്ട് പതയുണ്ടാകുക, സ്മെല്ലുണ്ടാകുക, ഇങ്ങനെ പ്രൊസ്റ്റേറ്റ് സംബന്ധമായ വിഷയങ്ങൾ അല്ലേ? ഇത്തരം രോഗങ്ങൾക്ക് ഏറ്റവും നല്ല, ഇത്രയും ഡിസീസിന്, ലൈഫ് ലൈഫ് ഡിസീസിന് ഏറ്റവും നല്ല പരിഹാരമാണ് ഫ്ലാക്സീഡ് അഥവാ ചണ എന്ന് പറയുന്നത്. ചെറു ചണ. കേരളത്തിലെ കർഷകര് എള്ള് കൃഷി ചെയ്യുന്നത് പോലെ ഉത്തരേന്ത്യയിലെ കർഷകര് ജനുവരിയിൽ കൃഷി ആരംഭിച്ച് ഏപ്രിൽ മെയ്യോട് കൂടി വിളവെടുക്കുന്ന ഒരു ഹെൽത്തി ഫുഡ്. ഇത് ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാ. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ തേങ്ങ അരക്കുന്ന ജാറുണ്ടാകും, അതിനകത്തിട്ട് ഇതേപോലെ പൊടിക്കുക. ഒരു മിനിറ്റ് വേണ്ടുള്ള പൊടിയാണെങ്കിൽ ഉണക്കും ഉറക്കും വെയിലത്ത് വെക്കും ചൂടാക്കൊന്നും ചെയ്യണം, ഇതേപോലെ പൊടിക്കും. ഈ പൊടിയിൽ നിന്ന് ഒരു ദിവസം ഒരു പത്ത് ഗ്രാം രാവിലെ പായെന്ന് എണീക്കുമ്പോൾ ഏത് വെള്ളം കുടിക്കണേ അതിൽ കലക്കി കുടിക്കാം. ഒരൊറ്റ ബോട്ടിൽ കൃത്യമായിട്ട് ഒരു മാസത്തേക്ക് ഉണ്ടാകും. ഈ ഒരു മാസം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അനു അനുഭവിച്ചറിയാൻ പറ്റും നമ്മുടെ ഷുഗർ നോർമലായിട്ട് വരുന്നത്, കൊളസ്ട്രോൾ റെഡ്യൂസ് ആകുന്നത്, പ്രഷർ നോർമലാകുന്നത്, യൂറിക് ആസിഡും തൈറോയിഡും നോർമലാകുന്നത് അല്ലേ? ഇനി ഒരു അസുഖം നമുക്കില്ലെങ്കിൽ നമുക്കൊരു സ്ട്രെങ്ത്, നമുക്കൊരു എനർജി, നമുക്കൊരു പോസിറ്റീവ് മൈൻഡ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതിരിക്കാൻ ശ്രമിക്കുക അല്ലെ? ശരീരമാദ്യം ഖലുധർമ്മ സാധനം എന്നാണല്ലോ പ്രമാണം. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ, ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകൂ. ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് അല്ലേ? ലക്ഷങ്ങൾ മുടക്കുന്നതിന് മുമ്പായിട്ട് ലക്ഷങ്ങൾ മുടക്കുന്നതിന് മുമ്പായിട്ട് ഒരു നൂറ് രൂപ മുടക്കിയിട്ട് നമ്മുടെ ലൈഫ് ഡിസീസിന് മാറ്റം കണ്ടെത്തും. ഫ്ലക്സീഡ് കഴിക്കും, ജീവിത ശൈലി രോഗങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. റിസൾട്ടബിൾ ആണ്, നോ കെമിക്കൽ. ഇന്ത്യയിലെ കർഷകർ കൃഷി ചെയ്യുന്ന സാധനം അതാണ് ഫ്ലാക്സീഡ് ചണവിത്ത് എന്ന് പറയുന്നത്. തേക്കണോ?
നിങ്ങൾ ഈ നന്ന് തേച്ചപ്പോൾ സുഖമായി.
സന്തോഷം. ആ ആ കാല് തേച്ചപ്പോ സുഖായി. ഇനിയിപ്പോ ആ പിന്നെ നമുക്ക് തേക്കാലോ, തേപ്പ് ഫ്രീ അല്ലേ?
ഈ കാലിന് കുറച്ച്
തേക്കാൻ നിങ്ങൾ പൈസ ചെയ്ത് കൊടുക്കണ്ടല്ലോ, തേപ്പ് ഫ്രീ അല്ലേ? അത് കൊണ്ടുപോകാനാണോ?
കൊണ്ടായത്.
ആ അൽഹംദുലില്ലാ, സന്തോഷം. അല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നറിയോ? നമ്മൾ അധ്വാനിക്കുന്ന പൈസ അതൊരിക്കലും മിസ്സാവാൻ പാടില്ല. നൂറ് രൂപയുടെ മുതൽ മേടിക്കുമ്പോൾ മിനിമം നമുക്കൊരു അറുപത് രൂപയുടെ ഗുണമെങ്കിലും വേണം.
അല്ലാതെ നൂറെണ്ണം എടുത്തുണ്ട്.
നൂറെണ്ണുണ്ടല്ലേ? സന്തോഷം, അതാണ് നമുക്ക് വേണ്ടത്. നൂറെണ്ണുണ്ട്, അതാണ് നമുക്ക് വേണ്ടത്. ഈ റിസൾട്ടാണ് നമ്മുടെ വിജയം. ഈ റിസൾട്ടാണ് നമ്മുടെ വിജയം. അത് പറഞ്ഞോളൂ സാർ.
എങ്ങനെയുണ്ട്? സ്കഡ് മിസൈൽ പോയ ഭാര്യ പോയില്ലേ? മൂക്കിന്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് കയറിയിട്ട് നുറു കൂടി പുറത്തേക്കോട്ട് പോരണം. തലച്ചോറല്ല കേട്ടോ. എന്താ അതിൻ്റെ ഒരു സുഖം എന്നറിയോ? മകരമാസമാണ്, മഞ്ഞ് പെയ്യുന്ന രാത്രികളാ, മഞ്ഞ് പെയ്യുന്ന മഞ്ഞ് പെയ്യുന്ന പ്രഭാതങ്ങളാ. എപ്പോഴും മൂക്കടയാനുള്ള സാധ്യത കൂടുതലാ, ജലദോഷത്തിന്റെ സാധ്യത കൂടുതലാ. അപ്പൊ ഒരു ലേശം എടുത്തിട്ട് രണ്ട് കൈയൊന്ന് കൂട്ടി തിരുമ്പി നല്ലതുപോലെ ഒന്ന് സ്മെല്ല് ചെയ്യുക. വലിക്കാറില്ലേ? സ്മെല്ല് ചെയ്യാറില്ലേ? ഇടയ്ക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആയിരങ്ങളുടെ കേസല്ല, പതിനായിരങ്ങളുടെ കേസ് പറയുന്നില്ല, നൂറിന്റെ കേസുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നൂറ് രൂപ നിങ്ങൾ മുടക്കിയിട്ട് ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു കാലിന്റെ മുട്ടുവേദന വന്നാലേ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ മിനിമം എത്ര രൂപ കൊടുക്കണം? ഇരുന്നൂറ്റമ്പത് മിനിമം നമ്മൾ കൊടുക്കണം. പിന്നെ x-ray, scanning, transportation charge, medicine പൈസ, ഇതൊന്നും ലൈഫിൽ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ വേണ്ടത് തന്നെയാ അല്ലേ? നൂറ് രൂപ മുടക്കിയിട്ട് മുട്ടുവേദനയ്ക്ക് മാറ്റമുണ്ടെങ്കിൽ പിന്നെ എന്തിനു കൊടുക്കണം അഞ്ഞൂറും പതിനായിരം ഒക്കെ? ഇത്ര ഞാൻ പറയുന്നുള്ളൂ. ഇതാണ് devatara kuzhambu എന്ന് പറയുന്നത്. ദേവതാരത്തിന്റെ എണ്ണ, ആവണക്കെണ്ണ, വേപ്പെണ്ണ, കടുകെണ്ണ, യൂക്കാലിപ്സ്, മെന്തോള്, ക്ലവ് ഓയിൽ, കരിഞ്ചീരകത്തിന്റെ എണ്ണ, ഇങ്ങനെ തുടങ്ങി പതിനെട്ട് തരം പച്ചമരുന്നുകൾ ചേർത്ത് തയ്യാർ ചെയ്ത ഒന്നാം തരം ഒരു വേദന സംഹാരി. അതാണ് devatara kuzhambu എന്ന് പറയുന്നത്. ആ ഓക്കെ അല്ലേ? വാ, ഒന്ന് സ്മെല്ല് ചെയ്യണം നമുക്ക്. ഇങ്ങ് വാന്നേ, ഇത് ചെയ്തിട്ട് പോക്കോ. നീ ഇങ്ങ് വർക്കാൾട്ടിനി എന്ന് തുടങ്ങാൻ നീ ഇങ്ങ് വാന്നേ. ഹൈ. ആ ആയിക്കോട്ടെ, കയ്യതാ. നീ വലിച്ചാൽ മതി, ഞാൻ തരുന്നില്ല. നീ ഇങ്ങ് വാ, ഞാൻ ചെയ്യും, ഞാൻ ചെയ്ത്, നീ ചെയ്തോ? സ്മെല്ല് ചെയ്യണ്ട. ഒരു സാർ വന്നേ, സാറിങ്ങ് വരൂ. ആയോ, വല്ല റിസൾട്ടും ഉണ്ടോ? ഇവർക്ക് പിന്നെ സ്ഥിരമായിട്ട് നമ്മളെ കാളപൂട്ട് കണ്ടെങ്കിൽ കാണുന്ന ആളുകളാണ്. അപ്പൊ അവർക്കറിയാം അതിന്റെ ഗുണം. വിളിക്കണം. എന്തായാലും സന്തോഷം ഹയറാക്കട്ടെ. Okay, thank you. ഇതാണ് devatara kuzhambu എന്ന് പറയുന്നത്. ദേവതാരം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? പണ്ട് യേശുദാസ് ഒരു പാട്ട് പാടിയായിരുന്നു, ദേവതാരം പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. ആ പറയുന്ന ദേവതാരം അതിന്റെ എണ്ണയാണ്. എത്ര വലിയ മൂക്കടപ്പാണെങ്കിലും ജലദോഷാണെങ്കിലും സെക്കൻഡുകളെ കൊണ്ട് മാറ്റിയെടുക്കാം. അതേപോലെ മുട്ടുവേദനയുണ്ടോ, നടുവേദന ഉണ്ടോ, പുറം വേദനിക്കുന്നുണ്ടോ, ഷോൾഡർ വേദനയുണ്ടോ, ഒരു ലേശം കുഴമ്പെടുക്കുക. ഒരു ലേശം കുഴമ്പെടുത്തിട്ട് വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ അങ്ങ് തേച്ച് വെക്കുക. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് അവിടെ കിടന്നോണ്ട് വരുന്നേ. അത് കഴിഞ്ഞ ശേഷം കൈകൊണ്ട് താഴോട്ട് നല്ലതുപോലെ നൈസായിട്ട്, ഒരുപാട് മസിൽ പിടിക്കുന്നു വേണ്ട, നൈസായിട്ട് ഇങ്ങനെ തലോടി കൊടുക്കുക. കുഴമ്പ് ഉള്ളിലോട്ട് അങ്ങ് ഇറങ്ങട്ടെ. ഒരു തോർത്തെങ്ങെടുത്തോ തുടച്ചു കളഞ്ഞ് ആവി പിടിക്കുക, ചൂട് പിടിക്കുക, കിഴി പിടിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര പഴക്കം ചെന്ന കഠിനമായ വേദനയാണെങ്കിലും ഒരു ഇഞ്ചക്ഷന്റെ പവർ ആ വേദനകളെ മാറ്റിയെടുക്കും. അതാണ് devatara kuzhambu എന്ന് പറയുന്നത്. ആയിരങ്ങളുടെ കേസെല്ലാം നൂറിന്റെ കേസ്, നൂറ് ഉൾപ്പെടെ കേസ്, ഒരു ചായങ്കടി കുടിക്കണ പൈസ അതിന് പുറത്തേക്കൊന്നുമില്ല. ഒരു ഒന്നാമത് പരിചയപ്പെട്ടു പോയിക്കോളെ. വേദന ഉണ്ടാകുന്നത് അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മടമ്പ് വേദന ഉണ്ടാകുന്നതെന്ന് ആദ്യം കണ്ടെത്തണം.
ഷുഗറൊക്കെ എങ്ങനെയുണ്ട്? ആവശ്യം കഴിഞ്ഞ് പുറത്തു കൊടുക്കാനുണ്ടോ? ആ, അതാണ്. ഇപ്പൊ എന്താണ്, ഗുളിക കഴിക്കാണോ ഇൻസുലിൻ വെക്കാണോ? ഒന്നുമില്ല. ആ, ഫാസ്റ്റിംഗിൽ എത്രയുണ്ട് ഇപ്പോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്? ആ, നിങ്ങൾ ഈ സാധനം കണ്ടിട്ടുണ്ടോ? സെക്കൻഡ്. ഉമ്മരത്ത് മെഷീൻ ഇല്ലാത്ത ആളുകൾക്കുള്ള സാധനം ഉണ്ട്, അത് പൊടിച്ചത്. ദാ കൈയൊന്ന് കാണിച്ചാണേ, അത് പൊടിച്ചതാണത്. സാറന്മാരെ കൈയൊന്ന് കാണിച്ച് ഒന്ന് ചവച്ചരച്ച് കഴിച്ച് അതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ? വരി, ആ വരൂ സാർ, ഒന്ന് വന്നേ, കഴിച്ച് എന്താന്ന് പിടി കിട്ടിയോ? ഇതിനാണ് ചെറുചണ എന്ന് പറയാ, ഫ്ലാക്സീഡ് ചെറുചണ. അത് പൊടിച്ചതാണത് നിങ്ങളുടെ കയ്യിലുള്ളത്. ഈ പൊടിയിൽ നിന്ന് ഒരു ദിവസം ഒരു പത്ത് ഗ്രാം രാവിലെ പായി നണിക്കുമ്പോ ഏത് വെള്ളം കുടിക്കുന്നു അതിനകത്ത് കലക്കിയാണ് കുടിക്കുക. കുടിക്കുമ്പോ ആദ്യം ഒരു പെന്നും പേപ്പർ എടുത്തോളി, എന്നിട്ട് എഴുതി വെക്കുക. ഷുഗർ എത്രയാ, കൊളസ്ട്രോൾ എത്രയാ, പ്രഷർ എത്രയാ, യൂറിക് ആസിഡ് എത്രയാ, തൈറോയ്ഡ് എങ്ങനെയാ, എന്തൊക്കെ രോഗമുണ്ടോ മൊത്തം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് കഴിക്കാൻ തുടങ്ങുക. കൃത്യമായിട്ട് ഒരു മാസം കഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ ഷുഗർ നോർമലായിട്ട് വരുന്നത്, കൊളസ്ട്രോൾ റെഡ്യൂസ് ആയിട്ട് വരുന്നത്, പ്രഷർ നോർമലായിട്ട് വരുന്നത്, നിങ്ങൾ ഈ പറയപ്പെട്ട വേദനകൾക്ക് മാറ്റം ഉണ്ടാകുന്നത്. വേദന മാറണില്ല, ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒരുപാട് തൈലം തേച്ചു, വേദന മാറണില്ല എന്ന് പറഞ്ഞ് എന്താക്കരുത്, സില്ലിയാക്കി എടുക്കരുത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? കൊണ്ടുപോയിട്ട് കഴിക്കുക, കൃത്യമായിട്ട് കഴിക്കുക. ഇന്ന് കഴിച്ചിട്ട് നാളെ എന്റെ ഷുഗർ നോർമൽ ആകണമെന്ന് പറയരുത്, നാളെ എന്റെ വേദന മാറണമെന്ന് പറയരുത്. ആയുർവേദ മരുന്നുകളാ, സമയമെടുക്കും, കൃത്യമായിട്ട് കഴിക്കുക. ഇത് മെഫ്താൽ ഫോർട്ടല്ല, ഏ വേദന മാറാനുള്ള സാധനമല്ല. നമ്മുടെ ശരീരത്തിൽ ഡിസോർഡർ ആയി കിടക്കുന്ന കാര്യങ്ങളെ ഓർഡറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനാണ് ഫ്ലാക്സീഡ് ചണവിത്ത് എന്ന് പറയുക. അത് കൊണ്ടുപോയിട്ട് കഴിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഷുഗറുണ്ട്. കാര്യം എന്തറിയോ, ഷുഗർ നമ്മൾ വിചാരിക്കും ക്യാൻസറാണ് വലിയ രോഗം, അറ്റാക്കാണ് വലിയ രോഗം എന്ന് വിചാരിക്കും. അല്ല, ഷുഗറാണ് വില്ലൻ. എല്ലാ രോഗങ്ങളും ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ് ഷുഗർ എന്ന് പറയുന്ന സാധനം. ഇത് നാച്ചുറലാണ്, സൈഡ് എഫക്റ്റ് ഇല്ല. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിപ്പോ എള്ള് കഴിക്കണില്ലേ, ചാമ കഴിക്കണില്ലേ, രാഗി കഴിക്കുന്നില്ലേ, സെയിം അതേപോലെ തന്നെ. നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പല ആളുകളും ഈ പറയുമ്പോൾ ഞാൻ പറയും, ഓ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടില് ഹോസ്പിറ്റലൊന്നും വേണ്ടല്ലോ, ഇത് മാത്രം കഴിച്ചാൽ പോരെ. അതൊക്കെ മൂഢമായ ചിന്താഗതിയാണ്. അങ്ങനെയല്ല, നമ്മൾ കഴിക്കുമ്പോഴല്ലേ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ, അല്ലേ?